SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
1500 വർഷം പഴക്കമുള്ള ചിരപുരാതനമായ വെള്ളറക്കാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ 26-ാമത് ഋഗ്വേദ ലക്ഷാർച്ചനയ്ക്ക് തുടക്കമായി. കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം മാനവ സംസ്കൃതി ജില്ലാ ചെയർമാനും ആധ്യാത്മിക പ്രഭാഷകനുമായ ഡോക്ടർ TS Mayadas നിർവഹിച്ചു. വേദങ്ങളിലെ തത്വമൂല്യങ്ങൾ സനാതന സംസ്കാരത്തിന്റെ അടിസ്ഥാന ശിലകളാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ വേദം വേദം എന്ന് പറയുന്നത് with. What's meaning of with? With എന്ന് പറഞ്ഞാൽ knowledge. Knowledge is the power. വേദം എന്ന് പറയുന്ന വാക്കുണ്ടായത് അറിവ് എന്നുള്ളതിൽ നിന്നാണ്. അറിവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള അറിവ്. വിദ്യ, അവിദ്യ രണ്ട് സാധനങ്ങൾ. ഇവ തമ്മിൽ എന്താ വ്യത്യാസം? വേണ്ടത് വിദ്യയാണ്, വേണ്ടാത്തത് അവിദ്യയാണ്, അല്ലെ? നമ്മളെ മായയിലേക്കൊക്കെ നയിക്കുന്നതാണ് അവിദ്യ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ജീവിതത്തിൽ ദുഃഖം ഉണ്ടാകുന്നത്? ജീവിതത്തിൽ നമ്മളൊക്കെ ദുഃഖിക്കുന്ന ആളുകളാണ്. പല തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കും. താപത്രയങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. ദുഃഖിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ദുഃഖം ഉണ്ടാവും. ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കാത്ത ആരുമില്ല. ശ്രീരാമചന്ദ്ര സ്വാമിയുടെ കഥ എടുത്തു നോക്കൂ. അദ്ദേഹം എത്രമാത്രമാണ് ദുഃഖം അനുഭവിച്ചത് ജീവിതത്തിൽ. ഇതുപോലെ ദുഃഖം അനുഭവിച്ച ഒരു പ്രതീകം ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഭാരതത്തിന്റെ ചരിത്രത്തിലില്ല.
ക്ഷേത്ര സമിതി പ്രസിഡന്റ് U Rajendran അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ VKS Raju, E Mohandas, VR Rashmi, Veena Balan എന്നിവർ സംസാരിച്ചു. ഋഗ്വേദ ലക്ഷാർച്ചന ഡിസംബർ 31-ന് സമാപിക്കും. VCV news, Vellarakkad.